ഏ കാണുന്നുണ്ടോ? കുന്താലിക്ക് കിളയ്ക്കാം, കുന്താലിക്ക് കിളയ്ക്കാം. ഞാൻ മിഷൻ വെച്ചും കിളച്ച് കാണിക്കാം. ഇത് നമ്മൾ കുന്താലിക്ക് കിളയ്ക്കുന്നതും മിഷൻ വെച്ച് പണിയുന്നതായിട്ടുള്ള വ്യത്യാസം ഞാൻ കാണിക്കുക. നമ്മൾ കുന്താലിക്ക് കിളച്ച ഒരു കുന്താലി കിളച്ചതാ, ഒരു കുന്താലി ഇത്ര ഒരു കുന്താലിപ്പാട് നമുക്ക് കിളച്ചാണ് താക്കാൻ പോകുന്നത്. ഇത് ഇങ്ങനെ കിളച്ച് നമ്മൾ മറിക്കുന്നത്. കിളച്ച് നമ്മൾ കുന്താലിക്ക് കിളയ്ക്കുമ്പം ദാണ്ടെ ഇതുപോലെ കട്ട മറിഞ്ഞ് കിടക്കും. മനസ്സിലാവുന്നോ? കുന്താലിക്ക് കിളച്ചാൽ ഇതുപോലെ കട്ടയായിട്ട് കിടക്കും. ഏ കാണുന്നുണ്ടോ? കുന്താലിക്ക് കിളയ്ക്കാം, കുന്താലിക്ക് കിളയ്ക്കാം. ഞാൻ മിഷൻ വെച്ചും കിളച്ച് കാണിക്കാം. ഇതേപോലെ കട്ട കിടക്കും. ഇനി മിഷൻ വെച്ച് നമ്മൾ കിളയ്ക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഈ കിളച്ചതിന് പ്രത്യേക കാരണമുണ്ട്. ഇല്ലേ നമ്മൾ ഈ തൈകൾ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ഒരൊറ്റ അടിക്ക് നമുക്ക് വളരെ സ്പീഡിൽ കിളച്ച് പോകാം. ഇപ്പം നിലവിൽ നമ്മൾ വാഴ വെട്ടിയിട്ട് അതിൻ്റെ തൈ വിത്ത് ഇവിടെ നിർത്തിയേക്കുക. ഇതിൻ്റെ വട്ടം കിളയ്ക്കുമ്പോൾ ഇതേപോലെ ഇച്ചിരി സമയമെടുക്കും. ആ സമയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു കിള കിളച്ചിട്ട് അടുത്ത വളം ഇടാനാ. അതുകൊണ്ടാണ് ഇത്രയും, അല്ലെങ്കിൽ ഓടിച്ചങ്ങ് കിളച്ച് പോകാം. കാരണം വാഴയുടെ മാണം വരെ എടുത്ത് കളയാം. ഇതുണ്ടോ വാഴയുടെ മാണവും കൊത്തി ഇളക്കി കളയാം. ഇതുണ്ടോ വാഴയുടെ മാണം.
നമ്മൾ ഈ മിഷ്യൻ വെച്ച് കിളയ്ക്കുമ്പോഴേ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് വെച്ച് കുന്താലി കിളയ്ക്കുന്ന അത്രയും താഴോ ഇല്ലയോ എന്ന്. ആ താന്നതിൻ്റെ തവണ ഞാൻ കണ്ട ഒരു കൈ കൊണ്ട് ഇത് നോക്കിയോ എത്രത്തോളം താന്നുണ്ടോ. ഞാൻ മുമ്പേ കൈ കൊണ്ട് കിളച്ചവിടെ കാണിച്ച് ഇതാ അത്രയും താന്ന് കിട്ടും കണ്ടോ, നല്ല താഴ്ചയിൽ കിട്ടും. കട്ടാളെല്ലാം ഉടഞ്ഞിരിക്കും. ഇതിന് എൺപതിനായിരം രൂപ വിലയുണ്ട് ഈ മെഷീന്. ഇത് നമ്മളെ നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം സ്മാം പദ്ധതി സ്മാം പദ്ധതി പ്രകാരം എൺപത് ശതമാനം സബ്സിഡിയിൽ കിട്ടിയ മിഷനാണിത്. എൺപത് ശതമാനം, അതായത് നമ്മളൊരു പത്ത് ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പത്ത് ലക്ഷം രൂപ തന്നിട്ട് അതിനകത്ത് കർഷകർക്ക് പല മെഷീനറികൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരെണ്ണം എനിക്കും കിട്ടിയതാണ്. നമ്മൾ എൺപത് ശതമാനം പൈസ സർക്കാരിൻ്റെ പൈസയാണ്, ഇരുപത് ശതമാനം നമ്മൾ അടയ്ക്കണം. അങ്ങനെ കിട്ടിയാണ്. ഇത് വളരെ സിമ്പിളാണ്. പക്ഷേ ഈ ഇപ്പോൾ നമ്മൾ സാധാരണ മേടിക്കുന്ന ഇതിനകത്ത് വരുന്ന ഒരു കൊഴുവുണ്ട്, അത് അല്ല ഇത്, അത് ഇതുപോലെ താഴത്തില്ല. ഇത് നമ്മൾ സെപ്പറേറ്റായിട്ട് മേടിക്കുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന നമ്മൾ കിളയ്ക്കുന്നതിന് കട്ടിത്തറ പോലും കിളയ്ക്കാൻ പറ്റുന്ന ഒരു കൊഴുവാണ് ഇപ്പോൾ അതിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ കിളയിൽ പറ്റുന്നത്. മറ്റാണെങ്കിൽ ഇതുപോലുള്ള കട്ടിയുള്ള സ്ഥലം സാധാരണ മേടിക്കുന്ന ഇത് വെച്ചാൽ അത് കിട്ടത്തില്ല. ഇത് പ്രത്യേകമായിട്ടും ഈ മെഷീനകത്ത് നമ്മൾ അഡീഷണലായിട്ട് മേടിച്ചിട്ടതാണ്. സ്റ്റാർട്ടിങ് വളരെ സിമ്പിളാണ്. ഇത് ഗിയർ സിസ്റ്റമാണ്. ഇതാ ഇതാക്കി ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്ത് ദാണ്ട് അത് ഒരു വലി, കൊച്ചു വലി, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് ഗിയറുണ്ട്. First, second, reverse. First ഇട്ടാൽ നല്ല ഇച്ചിരി സ്പീഡ് കുറച്ച് പോവും, സെക്കൻഡ് ഇട്ടാൽ നല്ല സ്പീഡിലോടും. നമുക്ക് എവിടെയെങ്കിലും എടുത്തിട്ട് തിരിച്ചു പിടിക്കാനായിട്ട് റിവേഴ്സും ഉണ്ട്. ഫസ്റ്റ് ഇട്ടാൽ വളരെ പതുക്കായിട്ട് ഓടും, ഇതേപോലെ കളച്ച് താന്നങ്ങോട്ട് പോകും. അവിടെ മാറ്റി എടുത്തുതരാം. ഫസ്റ്റിലിടാം, ഫസ്റ്റിലിടുമ്പോൾ ഇത്രയും സ്പീഡിലേ പോകത്തുള്ളൂ, എത്ര കട്ടിയുള്ളിടവും കയറി പോകും. സെക്കൻഡിലിടാകുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് നമ്മൾ താഴുന്ന അനുസരിച്ച് നമുക്ക് എത്ര താക്കണോ അതുപോലെ താത്ത് കൊടുക്കാൻ പറ്റും.